ഈ അടുത്ത കാലത്ത് റിലീസായി വലിയ വിജയം നേടിയ രോമാഞ്ചം എന്ന് പറഞ്ഞ സിനിമ കണ്ടപ്പോൾ രസകരമായ സിനിമയായിരുന്നു, നല്ല തമാശകളുണ്ടായിരുന്നു. പക്ഷെ അതിൻ്റെ ഒരു മെയിൻ കണ്ടന്റ് എന്ന് പറയുന്നത് ഓജോ ബോർഡാണ്. ഓജോ ബോർഡിലൂടെ ആത്മാവേ പോ എന്ന് പറഞ്ഞിട്ടുള്ള പാട്ടൊക്കെ ഭയങ്കര രസകരമായിരുന്നു. പക്ഷെ അത് ആ സിനിമ കണ്ടപ്പോൾ ഞാൻ ഒരുപാട് വർഷങ്ങൾ പുറകോട്ട് പോയി. വർഷങ്ങൾക്ക് മുമ്പ് ഞാനൊരു അസോസിയേറ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യണ കാലത്ത് തമ്പി കണ്ണന്താനം എന്ന് പറഞ്ഞ സംവിധായകൻ്റെ മാന്ത്രികം എന്ന് പറഞ്ഞ സിനിമയിൽ ഞാൻ അസോസിയേറ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തു. അപ്പോൾ അതിൻ്റെ ആദ്യഘട്ട ഷൂട്ടിങ്ങുകൾ ചെന്നൈയിൽ ഫിലിം സിറ്റിയിലായിരുന്നു ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നത്. സെറ്റുകളിലായിരുന്നു എല്ലാം വർക്ക് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഒരു പോർഷൻ, ഔട്ട്ഡോർ പോർഷൻ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ചിദംബരം എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോയി. ചിദംബരം ഞാൻ കേട്ടിട്ട് കേട്ടുകേൾവി മാത്രമുള്ള ഒരു സ്ഥലമായിരുന്നു. ചിദംബരം ഇന്ത്യയിലെ അഞ്ച് പ്രധാനപ്പെട്ട മരണാനന്തര ക്രിയകൾ നടത്തുന്ന അമ്പലങ്ങളുള്ള സ്ഥലങ്ങളിലൊന്നാണ്. പല ക്ഷേത്രങ്ങളുമുണ്ട് മരണാനന്തര ക്രിയകൾ, രാമേശ്വരം എന്നൊക്കെ പറഞ്ഞ പോലെ ഇന്ത്യയിലെ അഞ്ച് പ്രധാന ക്ഷേത്രങ്ങൾ, അതിലൊന്നാണ് ചിദംബരത്തെ ക്ഷേത്രം. ശിവ പ്രതിഷ്ഠയാണ് അവിടെയുള്ളത്. അപ്പോൾ അവ ചിദംബരത്ത് ഒരു ഹോട്ടലിൽ താമസിച്ചിട്ട് ഏതാണ്ട് ഒരു മണിക്കൂറോളം യാത്ര ചെയ്ത് എത്തുന്ന ഒരു സ്ഥലത്ത് ആണ് ഈ സിനിമ മാന്ത്രികത്തിൻ്റെ പോർഷൻസ് ഷൂട്ട് ചെയ്യുന്നത്. ആ സ്ഥലം എന്ന് പറഞ്ഞ പ്രത്യേകത ഈ ആമസോൺ വനങ്ങളിൽ മാത്രം കണ്ട് കാണുന്ന, ആമസോൺ നദിയിൽ കാണുന്ന വെള്ളത്തിലേക്ക് വളരുന്ന ഒരു ചെടിയുണ്ട്. വെള്ളത്തിലാണ് ആ ചെടി വളരുന്നത്. നമുക്കിവിടെ കേരളത്തിൽ അത് കണ്ണൂർ ഭാഗങ്ങളിൽ ഉണ്ട്. ആ ചെടിയുടെ തണ്ടിൽ നിന്നാണ്, വേരിൽ നിന്നാണ്, വെള്ളത്തിലേക്ക് ഇറങ്ങുന്ന ആ വേര് നിന്നാണ് കോർക്ക് ഉണ്ടാക്കുന്നത്. നമ്മൾ ഈ ആയുർവേദ മരുന്നൊക്കെ മേടിക്കുമ്പോൾ വെക്കുന്ന ആ കോർക്കുണ്ടല്ലോ, ചില വൈന് ഒക്കെ മേടിക്കുമ്പോൾ ചില വിസ്കി ബ്രാൻഡി ബോട്ടിലുകളൊക്കെ അടയ്ക്കുന്ന ആ കോർക്ക് ഈ ചെടി വേര് നിന്നാണ് എടുക്കുന്നതെന്നാണ് പറയുന്നത്. മാത്രമല്ല ഈ ചെടി ഈ നദികളിലെ മത്സ്യങ്ങളുടെയൊക്കെ ഒരു മെയിൻ ആവാസ കേന്ദ്രമാണ്. അപ്പോൾ അത് നശിപ്പിക്കരുതെന്നൊക്കെ പറഞ്ഞിട്ടുള്ള വലിയ ഇതൊക്കെ നടക്കുന്നുണ്ട്. ഈ ചിദംബരത്ത് നിന്ന് ഈ ഉള്ളിലേക്ക് കയറിയിട്ടുള്ള ഈ സ്ഥലത്ത് കടലിൽ നിന്ന് വേലിയേറ്റ സമയത്ത് വെള്ളം കയറി വരും. ഇതൊരു കായൽ പോലെ കിടക്കുന്ന സ്ഥലമാണ്. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ മുഴുവൻ ചെറിയ ചെറിയ ദ്വീപുകളുണ്ട്. ആ ദ്വീപുകളിൽ മുഴുവൻ ഈ മരങ്ങളുണ്ട്. മാംഗ്രോവ് എന്നാണ് പറയുന്നത്. മാംഗ്രോവ്, കണ്ടൽക്കാട്, കണ്ടൽക്കാടുകളാണ്. അപ്പം ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഈ വേലിയേറ്റ സമയത്ത് ഒരു പ്രത്യേക തരത്തിലുള്ള ബോട്ടിൽ ഇതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ യാത്ര ചെയ്യാം. അപ്പോൾ ചിദംബരത്ത് ആ സിനിമയുടെ ക്ലൈമാക്സ് പോർഷനൊക്കെ ഈ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞ് സെക്കൻഡ് ഹാഫ് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഈ സ്ഥലത്താണ്. ഇത് ജനങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു സ്ഥലവും അതിൻ്റെ ഒരു പുതുമയും അതിൻ്റെ ഒരു നിഗൂഢതയൊക്കെ ആളുകളെ ആകർഷിക്കുകയും ആ സിനിമ വിജയമാവുന്നതിൽ ആ ലൊക്കേഷൻ വലിയ പങ്ക് വഹിക്കുകയും ചെയ്തു. അപ്പോൾ ആ സ്ഥലത്ത് പകൽ മാത്രമേ ഷൂട്ടിങ്ങുള്ളൂ. അപ്പോൾ എല്ലാ ദിവസവും ആറു മണി ആയി കഴിഞ്ഞാൽ സൂര്യൻ അസ്തമിച്ച് കഴിഞ്ഞാൽ ഷൂട്ടിംഗ് തീരും. ഞങ്ങളെല്ലാവരും ഒരു മണിക്കൂർ യാത്ര ചെയ്ത് ഹോട്ടലിലെത്തും. രാത്രി വന്ന് ഭക്ഷണം ഒക്കെ കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇഷ്ടംപോലെ സമയമുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒരു റൂമിൽ, അന്ന് sreekumar arookutty എന്ന് പറഞ്ഞൊരു അസിസ്റ്റൻറ്റ് ഡയറക്ടർ ഉണ്ടായിരുന്നു. അദ്ദേഹം പിന്നീട് ടി വി പ്രോഗ്രാംസൊക്കെ ചെയ്തിട്ടുള്ളതാണ്. അദ്ദേഹമാണ് ഈ ouijo board ഞങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അദ്ദേഹം അവകാശപ്പെടുന്നത് സുപ്രസിദ്ധനായിട്ടുള്ള മരിച്ചുപോയ ഒരു വ്യക്തിയുമായി ഓജോ ബോർഡിലൂടെ പുള്ളി സംസാരിച്ചിട്ടുണ്ടെന്നാണ്. അപ്പോൾ അത് കേട്ടിട്ട് ഞങ്ങളാരും വിശ്വസിച്ചില്ല. അപ്പോൾ പുള്ളി അത് ഞങ്ങൾക്ക് തെളിയിച്ചു തരാൻ വേണ്ടിയിട്ടാണ് പുള്ളി പറയുന്നത് നമുക്ക് ouijo board ഉണ്ടാക്കാം. അങ്ങനെ ഈ ouijo board വരച്ചുണ്ടാക്കുകയാണ്. ഒരു നമ്മുടെ പഴയൊരു സ്റ്റീൽ ടംബ്ലർ, ഈ വക്കുള്ള ചെറിയ സ്റ്റീൽ ടംബ്ലർ ഇങ്ങനെ വെച്ചിട്ട് അതിൻ്റെ വായ്ക്ക് ചുറ്റും സ്കെച്ച് കൊണ്ട് ഇങ്ങനെ റൗണ്ട് വരയ്ക്കും. എന്നിട്ട് ഈ കമത്തി വെച്ച ഗ്ലാസിൻ്റെ മീതെ മൂന്ന് പേര് വിരൽ വെച്ചിട്ട് if there is any spirits in this way come to the line, come to the line എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷെ അവിശ്വസനീയമായ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മൂന്ന് വിരലുകളുടെ അടിയിൽ ഈ ഗ്ലാസ് ഇങ്ങനെ സ്രന്ന് പറഞ്ഞ് തിരിയും. തിരിഞ്ഞിട്ട് ഇത് മൂവ് ചെയ്യും. അപ്പോൾ എഴുതി വെച്ചിട്ടുള്ള അക്കങ്ങളിലേക്കും അക്ഷരങ്ങളിലേക്കും ഇത് പോയിട്ട് ഇത് നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. ഈ രോമാഞ്ചത്തിൽ ഇവർ കൃത്രിമമായിട്ട് മൂവ് ചെയ്യിക്കുകയാണ്. പക്ഷേ എനിക്ക് ഉറപ്പാണ് അന്ന് ചിദംബരത്ത് വെച്ച് ഞങ്ങൾ ചെയ്യുമ്പോൾ ഇത് യഥാർത്ഥത്തിൽ മൂവ് ചെയ്തിരുന്നു. കാരണം അങ്ങനെ ഒരാൾ വിചാരിച്ചാൽ മൂവ് ചെയ്യാൻ പറ്റില്ല. കാരണം എനിക്കറിയാലോ, ഞാൻ അങ്ങനെ വിചാരിച്ചിട്ടില്ല. ഞാൻ അതിൻ്റെ മീതെ വെറുതെ വിരൽ വെച്ചിട്ടുള്ളൂ, എൻ്റെ ഒരു എഫേർട്ടും അതിൻ്റെ മീതെയില്ല. അപ്പം അതിൻ്റെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആളുകളും അതുപോലെ വിരൽ വെച്ചിട്ടുണ്ട്. അവർ വിചാരിച്ചാൽ ഇത് ഈ രീതിയിൽ നീക്കാൻ പറ്റില്ല. ഈ മൂന്ന് പേരുടെ വിരലുകൾക്കടിയിൽ ഈ ഗ്ലാസ് ഇങ്ങനെ തിരിയും, എന്നിട്ടാണ് ഇത് മൂവ് ചെയ്യുന്നത്. നമ്മളെങ്ങനെ കൊണ്ടുപോവാണ് ഓരോ സ്ഥലത്തേക്ക്. അങ്ങനെ പല രാത്രികളിൽ നമ്മൾ ഈ കളി തുടർന്നു. അപ്പോൾ അവരോട് നമ്മൾ ചോദിച്ച ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ആത്മാവുകൾ മരണം കഴിഞ്ഞാൽ ഈ ആത്മാവ് ഇവിടെ തന്നെ നിലനിൽക്കുമോ, ഇവിടെ തന്നെ ഉണ്ടാവുമോ എന്ന് വെച്ചാൽ, അപ്പോൾ അവർ പറയുന്നത് അങ്ങനെയില്ല, ഇടയ്ക്ക് ചിലരെ കാണാതാവും. അപ്പോൾ അത് ഒന്നുകിൽ അവർ പുനർജനിച്ചിട്ടുണ്ടാവാം, അതല്ലെങ്കിൽ അവർ വേറെ ഏതൊരു ലോകത്തേക്ക് പോയിട്ടുണ്ടാവാം എന്ന് നമ്മൾ ഊഹിക്കുന്നു. അങ്ങനെ പല ഇൻട്രാക്ഷൻസും നടന്നുകൊണ്ടിരുന്ന സമയത്ത് ഒരു ദിവസം ഒരു പെൺകുട്ടിയുടെ ആത്മാവ് ഇതിൽ വന്നു. അങ്ങനെ അവളിൽ നിന്ന് അവളുടെ മരണം ആത്മഹത്യയായിരുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലായി. അത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് പിന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ നിൽക്കാതെ അവൾ പിൻവാങ്ങി. വീണ്ടും അവളെ വീണ്ടും കിട്ടുമോയെന്ന് അറിയാൻ വേണ്ടിയിട്ട് ബാക്കി കഥ കേൾക്കാനുള്ള ക്യൂരിയോസിറ്റിയിൽ വീണ്ടും വിളിച്ചു. അങ്ങനെ വിളിച്ചപ്പോൾ വീണ്ടും ഒരു സോള് ഇതിലേക്ക് വന്നു, ആത്മാവ് വന്നു. പക്ഷെ അത് ഇവളുടെ ആയിരുന്നില്ല, അതൊരു കുറച്ചുകൂടി പ്രായമുള്ളൊരു സ്ത്രീയുടെ ആത്മാവായിരുന്നു. ആ സ്ത്രീ അവരുടെ പേര് പറഞ്ഞു, അവരുടെ അഡ്രസ്സ് തന്നു.
അവർ പറഞ്ഞ കഥ എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പെൺകുട്ടി അവരുടെ മകൻ വിവാഹം കഴിക്കാനിരുന്ന കുട്ടിയായിരുന്നു. അങ്ങനെ വിവാഹം വീട്ടുകാർക്കൊക്കെ എതിർപ്പുണ്ടായിരുന്നു. പക്ഷെ അവസാനം എല്ലാവരും സമ്മതിച്ചു. അങ്ങനെ വിവാഹം നടക്കുന്നതിന് മുൻപ് ഒരു രണ്ട് മാസം കഴിഞ്ഞിട്ട് വിവാഹം തീരുമാനിച്ചിരിക്കുന്നു. അപ്പോൾ ആ മുൻപ് ഈ പെൺകുട്ടി ഗർഭിണിയാണെന്നുള്ള വിവരം അറിഞ്ഞു. മകനിൽ നിന്ന് തന്നെയാണ്, മകനും അത് കമ്മിറ്റ് ചെയ്തു. പക്ഷെ കല്യാണത്തിന് ഗർഭിണിയായിട്ട് വരുന്നത് ശരിയല്ലാത്തതുകൊണ്ട് ഇവർ ഈ ഗർഭം എബോർട്ട് ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെ ഈ സ്ത്രീയും ഈ ഭർത്താവാകാൻ പോകുന്ന ചെറുപ്പക്കാരൻ്റെ അമ്മയും, അവളുടെ വീട്ടിലും പറയാൻ പറ്റില്ല, അമ്മയും ഇവളും കൂടിയിട്ട് ഈ ഗർഭം അലസിപ്പിക്കാൻ ഒരു ഡോക്ടറെ സമീപിച്ചു. ഇവർ പറയുന്ന കഥ, ആ ഡോക്ടർ എബോർട്ട് ചെയ്യാൻ വന്ന പെൺകുട്ടിയെ റേപ്പ് ചെയ്തു എന്നാണ്. അതിനുശേഷം ഈ കുട്ടി തിരിച്ചു വന്ന് ഈ അമ്മയോട് മാത്രം പറഞ്ഞു, അവൾ സൂയിസൈഡ് ചെയ്തു. അവൾ സൂയിസൈഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എന്തുകൊണ്ട് ഇവള് സൂയിസൈഡ് ചെയ്തു എന്ന് ആർക്കും അറിയില്ല. എന്തുകൊണ്ട് സൂയിസൈഡ് ചെയ്തു എന്ന് ആർക്കും അറിയില്ല. ഈ മകൻ വിചാരിക്കുന്നത് എന്തോ അവനോടുള്ളൊരു തെറ്റിദ്ധാരണയുടെ മീതെയാണ്. പിന്നെ അവളുടെ വീട്ടുകാർ അവൻ അറ്റാക്ക് ചെയ്യുമെന്നൊക്കെയുള്ള പേടിയിൽ ഈ മകനും സൂയിസൈഡ് ചെയ്തു. ഈ രണ്ട് മരണങ്ങൾക്ക് ശേഷം താനും അതിനൊരു കാരണമായല്ലോ എന്നുള്ള ദുഃഖത്തിൽ ഈ അമ്മയും സൂയിസൈഡ് ചെയ്തു. അപ്പോൾ ഇവർ അന്നത്തെ ആ ഡോക്ടറുടെ നമ്പർ നമുക്ക് തന്നു, ഹോസ്പിറ്റലിൻ്റെ പേരും നമ്പറും തന്നു. അപ്പം ഞാൻ പറഞ്ഞു, ഇത് സത്യത്തിൽ ഈ ഇത് ഒരു ആത്മാവാണ് നമ്മളോട് സംസാരിച്ചതെങ്കിൽ ഈ നമ്പർ ശരിയായിരിക്കണമല്ലോ. മിക്കവാറും ഈ നമ്പർ നിലവിലില്ലാത്ത ഒരു നമ്പറായിരിക്കും, ഇത് നമ്മുടെ തന്നെ മനസ്സിൽ നിന്ന് വന്നതായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് പന്ത്രണ്ട് മണിയായി ഇത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ താഴെ പോയി. അന്ന് മൊബൈൽ ഫോണൊന്നുമില്ല. താഴെ പോയിട്ടൊരു ടെലിഫോൺ ബൂത്തിൽ നിന്ന് ഈ കിട്ടിയ നമ്പറിലേക്ക് ഞങ്ങൾ വിളിച്ചു. വിളിച്ചപ്പോൾ അപ്പുറത്ത് റിസപ്ഷനിൽ, ഹോസ്പിറ്റൽ റിസപ്ഷനിൽ ഫോണെടുത്ത റിസപ്ഷനിസ്റ്റ് ഈ ഹോ ഹോസ്പിറ്റലിൻ്റെ പേര് പറഞ്ഞു. ആ ഹോസ്പിറ്റലിൻ്റെ നമ്പറാണെന്ന് തിരിച്ചറിഞ്ഞതോടുകൂടി ഞങ്ങൾ ഷോക്ക്ഡായി പോയി. ഞങ്ങൾ പേടിച്ച് ആ ഫോൺ കട്ട് ചെയ്തു. ഇന്നും വിശദീകരിക്കാനാവാത്ത ഒരു സംഭവമായിട്ട് അതെൻ്റെ മനസ്സിലുണ്ട്. അത് എങ്ങനെ ആ നമ്പർ ഞങ്ങളുടെ കൂടെ ആ ഇരുന്ന ആർക്കും ആ സ്ഥലവുമായിട്ടൊരു ബന്ധമില്ല, ആ ഹോസ്പിറ്റലായിട്ടൊരു ബന്ധമില്ല. ഈ പറഞ്ഞ കഥ അത്രയും നല്ല കഥയുണ്ടാക്കാൻ കഴിവുള്ള ആരും ഞങ്ങളുടെ ഇടയിലില്ല. അതല്ല, ഇതിൻ്റെ ഇടയിൽ ഞങ്ങൾക്ക് ഞങ്ങളിൽ ആർക്കെങ്കിലും എന്തെങ്കിലും മാനസിക രോഗം ഉണ്ടായിരുന്നു, നമ്മൾ നമ്മളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ നമ്മളായിരുന്നോ വില്ലൻ, ഞാനായിരുന്നോ വില്ലൻ? പക്ഷെ ഓരോ തവണയും വേറെ വേറെ മൂന്ന് പേരാണ് ഇരുന്നിരുന്നത്. അപ്പം ഏതെങ്കിലും ഒരാൾ ഉണ്ടാക്കിയ ഒരു പ്ലേ ആയിരുന്നു ഇതെന്നുണ്ടെങ്കിൽ അതൊരിക്കലും റിപ്പീറ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം ഓരോ തവണയും വേറെ വേറെ ആൾക്കാരായിരുന്നു. ഞാൻ, ക്യാമറാമാൻ സാലു ജോർജ്, അദ്ദേഹത്തിൻ്റെ അസോസിയേറ്റ്സ് ആയിട്ടുള്ള അസിസ്റ്റൻസായിട്ടുള്ള സുഖേട്ടൻ, തൊടുപുഴക്കാരനൊരു പ്രദീപ്, ഇസ്മായിൽ ഹസൻ, പിന്നെ അസിസ്റ്റൻറ്റ് ഡയറക്ടേഴ്സ് sreekumar arookutty, ജൂ ജൂഡി ഞാറക്കൽ, ഞങ്ങളെല്ലാവരും ഉണ്ട്. എല്ലാവരും ഇതിന് സാക്ഷികളാണ്. പിന്നീട് എറണാകുളത്ത് വന്നിട്ട് വന്നതിന് ശേഷം ജിബു ജേക്കബ്, അന്ന് സാലു ജോർജിൻ്റെ അസിസ്റ്റൻ്റാണ്, ജിബു ജേക്കബും സാലു ചേട്ടനൊക്കെ കൂടിയിട്ട് ഇവർ പറഞ്ഞ അഡ്രസ്സുള്ള സ്ഥലത്ത് പോയി അങ്ങനെ ഒരു വീടുണ്ടോയെന്ന് അന്വേഷിച്ചു. അവിടെ ഇങ്ങനെ മരണങ്ങൾ നടന്നിട്ടുണ്ടോ എന്ന് അന്വേഷിച്ചപ്പോൾ അത് സത്യമായിരുന്നു. ഇന്നും വിശദീകരിക്കാനാവാത്ത സംഭവമായിട്ട് നിൽക്കുന്നൊരു കാര്യമാണ്. നിങ്ങളെ പേടിപ്പിക്കാൻ പറഞ്ഞതല്ല, പക്ഷേ അന്ന് ചിദംബരത്ത് അങ്ങനെ സംഭവിച്ചു. പിന്നീട് ഞാൻ നാട്ടിൽ വന്നതിന് ശേഷം വേറെ ചില ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഈ കഥ പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ട്രൈ ചെയ്തിട്ട് ഇത് സംഭവിച്ചിട്ടില്ല. ഇനിയിപ്പോൾ ചിദംബരം മരിച്ചവരുടെ ഒരു സ്ഥലമായതുകൊണ്ടാണ്, മരിച്ചവർക്ക് വേണ്ടിയിട്ടുള്ള ചടങ്ങുകൾ ചെയ്യുന്നതുകൊണ്ട് അവിടെ ആത്മാക്കളുടെ സാന്നിധ്യം കൂടുതലുള്ളതുകൊണ്ടാണോ എന്തോ എനിക്കത് ഇനിയും വിശദീകരിക്കാൻ പറ്റില്ല.